mflint മീഡിയയിലേക്ക് സ്വാഗതം. ശബരിമലയിലെ ആചാരം സംരക്ഷിക്കാൻ BJP ഇന്ന് പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ എന്തോ വലിയ കോപ്പ് പറഞ്ഞിട്ടുണ്ടെന്നുള്ള മട്ടിലാണ് സംഘപരിവാറുകാരും BJPക്കാരും പ്രചരിപ്പിക്കുന്നത്. വാസ്തവത്തിൽ ഒരൊറ്റ വാചകം മാത്രമാണ് അതിനകത്ത് പറഞ്ഞത്. ആചാരം സംരക്ഷിക്കും എന്ന ഒരു വാക്ക് പോലും അതിനകത്തില്ല. ശബരിമലയുമായി ബന്ധപ്പെട്ട വിശ്വാസികളുടെ ആചാരങ്ങളും വിശ്വാസവും സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ സുപ്രീം കോടതിക്ക് മുമ്പാകെ അവതരിപ്പിക്കും എന്ന് മാത്രമാണ് അതിനകത്ത് പറയുന്നത്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാവുമോ? സുപ്രീം കോടതി മുമ്പാകെ അവതരിപ്പിക്കുന്നത് എന്താണ്? സുപ്രീം കോടതി തീർപ്പ് കൽപ്പിച്ച കേസിൽ, സുപ്രീം കോടതി റിവ്യൂ ഹർജി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന കേസിൽ ഇനി എന്താണ് പുതുതായിട്ട് അവതരിപ്പിക്കാൻ പോകുന്നത്? BJPക്കാരുൾപ്പെടെയുള്ളവർ വിശദമായി നൽകിയ അവതരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതെല്ലാം റിജക്റ്റ് ചെയ്തുകൊണ്ടല്ലേ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ശബരിമല വിശ്വാസവുമായി ബന്ധപ്പെട്ട് യുവതീ പ്രവേശനം സംബന്ധിച്ച വിധി പുറപ്പെടുവിച്ചത്? NSS പോയില്ലേ ശബരിമലയുടെ വിഷയവുമായി ബന്ധപ്പെട്ട്? സംഘപരിവാർ സംഘടനകൾ പോയില്ലേ? അവരെല്ലാം ഉന്നയിച്ച വാദമുഖങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇനി പുതുതായിട്ട് എന്ത് വാദമുഖങ്ങളാണ് അവർക്ക് ഉന്നയിക്കാനുള്ളത്? കുറഞ്ഞ പക്ഷം BJP പ്രകടന പത്രികയിൽ ഇനി ഒരു തവണ കൂടി അധികാരത്തിൽ വന്നാൽ ശബരിമലയിൽ ആചാരം സംരക്ഷിക്കാൻ ഒരു ഓർഡിനൻസ് കൊണ്ടുവരുമെന്നെങ്കിലും പറയേണ്ടിയിരുന്നതാണ്. പക്ഷേ അതവർക്ക് പറയാൻ കഴിയില്ല. കാരണം ഇത്രയും നാൾ ഈ വിധി വന്നിട്ട് ഇത്രയും നാളും BJP കേന്ദ്രത്തിൽ അധികാരത്തിൽ ഇരുന്ന സമയത്ത് ഒരു ഓർഡിനൻസ് കൊണ്ടുവരാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. മാത്രമല്ല, ഓർഡിനൻസ് കൊണ്ടുവരുന്നത് സംബന്ധിച്ച് അവർക്കൊന്നും പറയാൻ പോലും കഴിഞ്ഞില്ല. അത് പറ്റില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം എങ്ങനെ പറ്റും? സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് വളരെ കൂലങ്കഷമായി പരിശോധിച്ച് പല വാദങ്ങളും കേട്ട് തയ്യാറാക്കിയ ഒരു വിധിയെ എന്തെങ്കിലും ചില്ലറ കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിച്ച് സുപ്രീം കോടതിയുടെ മനസ്സ് മാറ്റാൻ പറ്റുമോ? എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇനി BJP അധികാരത്തിൽ വന്നാൽ ശബരിമല സംബന്ധിച്ച പുതിയ വിവരങ്ങൾ. എന്താ പുതിയ വിവരങ്ങൾ? എന്തെങ്കിലും പുതിയ വിവരങ്ങളുണ്ടോ? ശബരിമലയുമായി ബന്ധപ്പെട്ട്, ആചാരവുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ അവിടെ കയറുന്നു, കയറിയിരുന്നു. സമീപകാലം വരെ സ്ത്രീകൾക്ക് യാതൊരു വിലക്കും ഉണ്ടായിരുന്നില്ല. സ്ത്രീകൾ അവരുടെ സൗകര്യം ഓർത്ത് പോകാതിരുന്നതാണ് എന്നുള്ള കാര്യം അവിടുത്തെ ദേവസ്വം കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർ പോയതിനെക്കുറിച്ചും കൊട്ടാരത്തിൽ രാജകുടുംബത്തിലെ സ്ത്രീകൾ പോയതിനെക്കുറിച്ചും എല്ലാമുള്ള തെളിവുകൾ സഹിതം ഹാജരാക്കിയാണ് സുപ്രീം കോടതി മുമ്പാകെ യുവതീ പ്രവേശനത്തിന് വേണ്ടി വാദിച്ചിരുന്നവർ നൽകിയ വിവരങ്ങൾ. ആ വിവരങ്ങൾക്ക് അപ്പുറം ഈ ഇന്നിപ്പം കുമ്മനം രാജശേഖരനെ പോലുള്ള ആളുകൾ പോലും ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് അന്ന് ഉന്നയിച്ച പ്രശ്നങ്ങൾ, യുവതികളെ പ്രവേശിപ്പിക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള ആ കാലത്ത്, എന്നുവെച്ചാൽ യുവതികൾ കയറിയിരുന്നതാണ്, യുവതികൾ കയറുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു വാദം അവർക്ക് ഉന്നയിക്കേണ്ടി വന്നത്. അപ്പം ആളുകളെ പറ്റിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. സങ്കല്പ പത്രം എന്നാണ് അതിൻ്റെ പേര്. നമ്മുടെ നാട്ടിൽ സങ്കല്പം എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യത്തിന് നേരെ ഓപ്പോസിറ്റ് എന്നാണ് അതിൻ്റെ അർത്ഥം. യാഥാർത്ഥ്യങ്ങൾക്ക് എതിരായിട്ടുള്ളതെന്നാണ് അർത്ഥം. ഹിന്ദിയിൽ വേറെ അർത്ഥമായിരിക്കാം, പക്ഷേ മലയാളത്തിലെ അർത്ഥം സങ്കല്പം എന്ന് പറഞ്ഞാൽ വെറും സങ്കല്പം മാത്രമാണ്, സ്വപ്നം മാത്രമാണ്, യാഥാർത്ഥ്യം അല്ല എന്നുള്ളതാണ് എൻ്റെ വാസ്തവം. അപ്പോൾ യാഥാർത്ഥ്യമല്ലാത്ത കാര്യങ്ങൾ പറയുക, വിശ്വാസികളെ പറ്റിക്കുക.
വിശ്വാസികളെ എന്തിനാണ് ഇങ്ങനെ പറ്റിക്കുന്നത്? ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കണ്ടേ? വിശ്വാസം സംരക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഒരു ഓർഡിനൻസ് കൊണ്ടുവരുമെന്ന് പറയണം. അല്ലെങ്കിൽ ഞങ്ങൾ ഇനി വരുമ്പോൾ ഞങ്ങൾക്ക് ചില വീഴ്ചകൾ പറ്റി, ഈ ഗവൺമെൻറ്റിൻ്റെ അവസാന കാലമായതുകൊണ്ടാണ് ഞങ്ങൾക്ക് അത് ഓർഡിനൻസ് കൊണ്ടുവരാൻ പറ്റാത്തത്, അതുകൊണ്ട് പുതുതായി ഗവൺമെൻറ് വരികയാണെങ്കിൽ, മോദി ഭരണം വീണ്ടും വരികയാണെങ്കിൽ ഞങ്ങൾ ഓർഡിനൻസ് കൊണ്ടിറക്കും എന്ന് പറയാനുള്ള ആർജവം അവർ കാണിക്കണമായിരുന്നു. അത് കാണിച്ചില്ല. എന്നിട്ട് ഈ ചെറിയ ഒരു വാചകത്തിൽ തപ്പിപ്പിടിച്ചിട്ട് ഇവിടുത്തെ സംഘിക്കുഞ്ഞുങ്ങൾ അങ്ങ് വിളയാടുകയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ. എന്തോ വലിയ കാര്യങ്ങൾ നിങ്ങൾ ശബരിമല ആചാരം സംരക്ഷിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട്. ഇവിടെ കഴിഞ്ഞ കുറേ കാലമായി BJP നേതാക്കളും സുരേന്ദ്രനെ പോലുള്ള ശോഭാ സുരേന്ദ്രനെയും പോലുള്ള നേതാക്കൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. വിശ്വാസ സംരക്ഷണത്തിന് യാഥാർത്ഥ്യബോധമില്ലാത്ത വിശ്വാസ സംരക്ഷണം എന്ന വാക്ക് ഉന്നയിച്ചുകൊണ്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളമുണ്ടാക്കി നടക്കുകയും ആക്രോശിക്കുകയും തള്ളിക്കയറുകയും അക്രമങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആ ഒരു ശൈലിയാണ് അവർ തുടർന്നിരുന്നത്. വാസ്തവത്തിൽ യഥാർത്ഥത്തിൽ ഇവർ ചെയ്യേണ്ടിയിരുന്നതാണ്. ഇവർ യഥാർത്ഥത്തിൽ സത്യസന്ധമായി തുറന്നു പറയണം, ഞങ്ങൾക്ക് വീഴ്ച പറ്റി, ഞങ്ങൾക്ക് വീഴ്ച പറ്റി ആചാര സംരക്ഷണത്തിന്റെ കാര്യത്തിൽ. ഇപ്പോൾ NSS എടുത്തിരുന്ന നിലപാട് നമ്മൾ കണ്ടല്ലോ. NSS കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായ നിലപാടാണ് എടുത്തിരിക്കുന്നത്, BJPക്കെതിരായ നിലപാടാണ് എടുത്തിരിക്കുന്നത്, സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. സമദൂരം എന്ന് പറയുന്ന ആ ദൂരം വളഞ്ഞ് വളഞ്ഞ് ഞങ്ങൾ നേരത്തെ പറഞ്ഞാണ്, വളഞ്ഞ് വളഞ്ഞെത്തുന്നത് UDFിലേക്കാണെന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്നപ്പോൾ അവർ ഇത് ചെയ്യാതെ അവർക്കുള്ള അവസരം നഷ്ടപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടി മാത്രം പ്രക്ഷോഭങ്ങളിലേക്കും തള്ളിക്കയറ്റത്തിലേക്കും ഇറങ്ങിയതാണെന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ശബരിമലയെ സംബന്ധിച്ച പന്തളം കൊട്ടാരത്തിൽ നിന്നുള്ള പ്രതികരണം നമ്മൾ കണ്ടതാണ്. പന്തളം കൊട്ടാരം പറയുന്നത് എന്താണ്? പ്രവർത്തിച്ചവർക്കാണ്, പ്രസംഗിച്ചവർക്കല്ല വോട്ടെന്നാണ്. പക്ഷേ പന്തളം കൊട്ടാരത്തിനും പിന്നെ പറയേണ്ടി വന്നു, കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടായിരുന്നു, അവർക്ക് ഓർഡിനൻസ് കൊണ്ടുവരാമായിരുന്നു, ഓർഡിനൻസ് കൊണ്ടുവന്നിട്ട് കാര്യം പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാകുമായിരുന്നു എന്നൊക്കെ അവർക്ക് പോലും പറയേണ്ടി വന്നത്. ഇങ്ങനെ ആളുകളെ പറ്റിക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ ആളുകളെ പറ്റിക്കുന്ന ഒരു പ്രകടന പത്രികയാണ് സങ്കല്പ പത്രിക എന്ന പോലെ യാഥാർത്ഥ്യ ബോധമില്ലാത്ത യാഥാർത്ഥ്യമല്ലാത്ത സങ്കല്പ പത്രിക എന്ന് പറഞ്ഞ് BJP ഇന്ന് പുറത്തിറക്കിയിരിക്കുന്നത്.